ഇന്ന് നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറക് പെരയുടെ ചുവട്ടിൽ കുറച്ച് തേങ്ങ കിടക്കുന്നുണ്ട്. ആ തേങ്ങ പൊളിച്ചിട്ട് വെളിച്ചെണ്ണ ആക്കാനാണ് പ്ലാൻ. അപ്പം നമുക്കൊരു പാട്ടൊക്കെ വെച്ചിട്ട് പരിപാടി അങ്ങോട്ട് തുടങ്ങാം. ആദ്യത്തെ തേങ്ങ പൊളിച്ച് കഴിഞ്ഞു കേട്ടോ. തേങ്ങ പൊളി കണ്ടിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ടല്ലേ ഒരു പ്രൊഫഷണൽ തേങ്ങ പൊളിക്കാരനാണെന്ന്. നമ്മുടെ വീട്ടിലെ പാര തന്നെയാണ് കേട്ടോ. കുറച്ച് തേങ്ങയുള്ളൂ, അതൊരു 40 തേങ്ങയുള്ളൂ. പൊളിച്ചിപ്പോൾ ഒരു കുറച്ചായി, ഇനിയുണ്ട്. ഇത് നമ്മുടെ തന്നെ തോട്ടമാണ്. ഇതിൽ കവുങ്ങൊക്കെ വളരുന്നുള്ളൂ. ഒരു കുഞ്ഞു വാഴ എൻ്റെ അതേപോലെ വളരുന്നുള്ളൂ. നമ്മളെ പൊളിച്ച തേങ്ങയൊക്കെ എണ്ണിയിട്ട് ചാക്കിലേക്ക് ഇടുകയാണ്. ചാക്കിലേക്ക് ഇട്ടിട്ട് നമുക്ക് മുറ്റത്ത് കൊണ്ടിടണം. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ വെട്ടിയിട്ട് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് അത് നമുക്ക് ഉണക്കാൻ വെക്കണം. അപ്പോൾ അതൊരു ടോട്ടൽ ഒരു 40 തേങ്ങയാണ് നമ്മൾ മൊത്തം പൊളിച്ച് അതെല്ലാം ചാക്കിലാക്കുക കേട്ടോ. നമുക്കിനി തേങ്ങ കട്ട് ചെയ്തിട്ട് ആ വെള്ളം നമുക്കൊരു പാത്രത്തിലാക്കിയിടാം. എന്നിട്ട് ആ വലിയ പാത്രത്തേക്ക് എല്ലാ തേങ്ങയും മാറ്റി വയ്ക്കാം. കുറച്ച് കുടിച്ച് വെക്കാം കേട്ടോ, നല്ല മധുരമുണ്ട്. ഈ സൈഡ് ചെത്തണോടുകൂടി നമ്മൾ ഇങ്ങനെ താഴ്ത്തിയല്ല വെക്കുക, അപ്പം നന്നായിട്ട് ഇരുന്നോളും. എല്ലാം ഇതേപോലെ കട്ട് ചെയ്തിട്ട് പാത്രത്തിലാക്കി. നമ്മുടെ തന്നെ വീട് പണി നടക്കുന്നതുകൊണ്ട് അതിൻ്റെ സിറ്റ് ഔട്ട് വാർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലാട്ടോ നമ്മൾ ഉണക്കാൻ വെക്കണേ. ഓരോന്നോരോന്നിങ്ങനെ പെറുക്കി വെക്കുകയാണ്. നല്ല മുടിഞ്ഞ വെയിലാട്ടോ മുകളിൽ. 11 മണിക്കാണ് ഞാൻ ഈ പരിപാടി ചെയ്യണേ. ഇതിനി 3-4 ദിവസം എല്ലാം ഉണങ്ങിയിട്ട് അത് നന്നായിട്ട് ഉണങ്ങുമ്പോഴാണ് നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ട് അത് ആട്ടി വെളിച്ചെണ്ണ ആക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തേക്ക് ഇവിടെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബൈ.